ലാലൂർ ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ് പതിനഞ്ചാം വാർഷികാഘോഷവും അനുമോദനവും സംഘടിപ്പിച്ചു. ജസ്റ്റിസ് മുരളീകൃഷ്ണ എസ് ഉദ്ഘാടനം നിർവഹിച്ചു. ലാലൂർ ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ പതിനഞ്ചാം വാർഷികാഘോഷവും അനുമോദന പരിപാടിയും വിവിധ പരിപാടികളോടെയാണ് നടന്നത്. ജസ്റ്റിസ് മുരളീകൃഷ്ണ എസ് ഉദ്ഘാടനം നിർവഹിച്ചു.
ക്ലബ്ബുകളും പല ദിക്കിലുമുണ്ട്. ക്ലബ്ബ് എന്ന ആശയം തന്നെ, നമ്മൾ അതിലേക്ക് പോയി കഴിഞ്ഞാൽ, ക്ലബ്ബ് എന്നുള്ള ആശയം തന്നെ നമ്മുടെ കൊളോണിയൽ സംസ്കാരത്തിൽ നിന്ന് വന്നതാണ്. കൊളോണിയൽ കാലഘട്ടത്തിൽ നിന്ന് ബ്രിട്ടീഷുകാർ നമ്മളുടെ ഇന്ത്യയെ ഭരിക്കുമ്പോൾ ആണ് ക്ലബ്ബ് എന്നുള്ള ഒരു ആശയം ഇന്ത്യക്കാരിൽ എത്തപ്പെടുന്നത്. ആദ്യകാലങ്ങളിൽ ക്ലബ്ബ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വരേണ്യവർഗത്തിനുള്ള മാത്രമായിട്ടുള്ള ഒരു അസോസിയേഷൻ ആയിരുന്നു. ക്ലബ്ബ് എന്ന് പറഞ്ഞാൽ അങ്ങനെയുള്ളൊരു കൂട്ടായ്മയായിരുന്നു. പണക്കാർക്ക് മാത്രമുള്ള ഒന്നാണ് ക്ലബ്ബ്. പല ആ, മേഖലകളിലും, ഉദാഹരണമായിട്ട് ഗോൾഫ് കളിക്കാനുള്ളത്, ഫുട്ബോൾ കളിക്കാനുള്ളത്, ക്രിക്കറ്റ് കളിക്കാനുള്ളത്, അങ്ങനെയുള്ള ഒരു ക്ലബ്ബായിരുന്നു ഒരു കാലത്ത് ക്ലബ്ബ് എന്ന വിശേഷണം കൊണ്ട് മനസ്സിലാക്കുന്നത്. പിന്നീട് ബ്രിട്ടീഷ് കൊളോണിയൽ സംസ്കാരത്തിൽ നിന്ന് ബ്രിട്ടീഷുകാർ നമ്മുടെ ഭാരതത്തിൽ നിന്ന് ഒഴിഞ്ഞു പോയതിനു ശേഷം ക്ലബ്ബ് വേറൊരു തലത്തിലേക്ക് ക്ലബ്ബ് എന്നുള്ള വാക്കിന് നിർവചനം വന്നു.
പ്രസിഡന്റ് പി വി സി നമ്പ്യാർ അധ്യക്ഷത വഹിച്ചു. ജില്ലാ സെഷൻസ് ജഡ്ജ് ഭാരതി എസ്, സിനിമാ താരം കപോതൻ ശ്രീധരൻ നമ്പൂതിരി എന്നിവർ ചടങ്ങിൽ മുഖ്യാതിഥികളായി പങ്കെടുത്തു. വി എം ബാലകൃഷ്ണൻ നായർ സ്വാഗതം പറഞ്ഞു. ആയിരം പൂർണ്ണചന്ദ്രന്മാരെ ദർശിച്ച ലാലൂരിന്റെ മുത്തശ്ശി പി യു സാവിത്രിയമ്മയ്ക്ക് സ്നേഹാദരവ് നൽകി. തുടർന്ന് വിവിധ മേഖലകളിൽ വിജയം കൈവരിച്ച ക്ലബ് കുടുംബാംഗങ്ങൾക്ക് അനുമോദനം സംഘടിപ്പിച്ചു. പി കുഞ്ഞിക്കണ്ണൻ, കെ വി രാജേന്ദ്രൻ എന്നിവർ സംസാരിച്ചു. ടി വി രാജേഷ് നന്ദി അർപ്പിച്ച് സംസാരിച്ചു. News bureau, Kanhangad.